നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാനാണ് വരുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. മറ്റൊരു ദിലീപായി മാറുകയാണോ നമ്മുടെ സ്വന്തം ജയസൂര്യ? നമ്മുടെ സ്വന്തം ജയസൂര്യ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കാം. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ചുള്ള വലിയ ആരോപണങ്ങളായപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് ചിലത് പരാതികളായി കഴിഞ്ഞിരിക്കുന്നു, കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇന്ന് ഒരു പത്രം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ തന്നെ ആ പത്രം ഇരിക്കുന്നുണ്ട്. ആ പത്രത്തിലെ പുറകിലെ പ്രധാനപ്പെട്ട ഒരു കോളത്തില് ഏറ്റവും ബാക്ക് പേജിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, മുകേഷിനും ജയസൂര്യയ്ക്കും ജാമ്യമില്ലാ വകുപ്പ്. ഏതായാലും പത്രമാധ്യമങ്ങൾ അക്കാര്യത്തിൽ തീരുമാനമാക്കി കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, അത്ര ചെറിയ കാര്യമല്ല അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നതെന്ന്. എന്തായാലും ഇനി കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിലുണ്ടായ വലിയ വലിയ കോളിളക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ആദ്യമേ തന്നെ ജയസൂര്യയേക്കാൾ മുമ്പ് സിദ്ദിഖാണ് ഇത്തരത്തിൽ പ്രതികരിക്കപ്പെട്ട ഒരു വ്യക്തി. അദ്ദേഹം ആദ്യമേ വന്ന് വലിയ പത്രസമ്മേളനമൊക്കെ നടത്തി. തൊട്ടുപുറകെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആരോപണം വന്നു. അപ്പൊ അദ്ദേഹത്തിനെതിരെയും ഒരു വലിയ ഒരു തെളിവ് തന്നെ ഇന്നെടുപ്പ് തെളിവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെയും അത്യാവശ്യം നല്ലൊരു കേസ് തന്നെയുണ്ട്. ഏകദേശം ആ കേസ് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏകദേശം ഒരു 10 വർഷം വരെ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള, ജയിലിൽ കിടക്കാൻ യോഗ്യതയുള്ളൊരു തെറ്റ് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ജയസൂര്യയുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 3 കൊല്ലം മുതൽ 5 കൊല്ലം വരെ അദ്ദേഹത്തിനും ജയിലിൽ കിടക്കാനുള്ള വകുപ്പുണ്ട് എന്നാണ്. ഈ തെറ്റുകളെല്ലാം സത്യത്തിൽ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അത് അന്വേഷണമൊക്കെ വന്ന് ആരാണ് പ്രതിയെന്ന് തെളിയുമ്പോൾ നമുക്ക് കാണാൻ പോകുന്ന കാര്യമാണ് ഇപ്പോൾ ഈ പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും നമ്മൾ അറിയുന്നത്. ഏതായാലും പ്രമുഖരായിട്ടുള്ള മഹാനടന്മാരെ കുറിച്ചൊന്നും ഇതുവരെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. പല മഹാനടന്മാരെ കുറിച്ചും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇരുവരുടെയും ഫാൻസ് അസോസിയേഷൻസ് തമ്മിൽ വലിയ രീതിയിലുള്ള വാഗ്വാദവും ഫാൻ ഫൈറ്റും ഒക്കെ ഈ ഒരു വിഷയത്തെക്കുറിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇരുവരെയും ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരുപാട് കോക്കസുകൾ സിനിമാ മേഖലയിൽ മാത്രമല്ല രാഷ്ട്രീയ മേഖലയിലും ഇവരെ എതിരാളികളായി കാണുന്ന ഒരുപാട് വ്യക്തികൾ, ജാതി മതപരമായിട്ട് ഇവരെ വീക്ഷിക്കുന്ന പല വ്യക്തികളും ഇവരെ ചേരിതിരിഞ്ഞ് ചെളിവാരി എറിയുന്ന തിരക്കിലാണ്. അപ്പോഴാണ് ഈ ഒരു വിശേഷം ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വന്നത്. മുകേഷും ജയസൂര്യയും സിദ്ദിഖുമൊക്കെ ജയിലിൽ കയറാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. മുകേഷ് ആകട്ടെ ഒരു സെപ്റ്റംബർ 3 വരെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനില്ല, വകുപ്പില്ലാത്ത പോലെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. ജയസൂര്യ നാട്ടിലേക്ക് വരുന്നില്ല, ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ഷൂട്ടിംഗ് കഴിഞ്ഞാലും അദ്ദേഹം ഈ ഒരു കേസിന്റെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം മാത്രമേ നാട്ടിലേക്ക് വരൂ എന്നാണ് കിട്ടിയ റിപ്പോർട്ടുകൾ. ഏതായാലും ജയസൂര്യ എന്ന് പറഞ്ഞ നടനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക സിനിമകളും ഞാൻ കാണാറുള്ളതാണ്. മികച്ചൊരു അഭിനേതാവ് തന്നെയാണ് അദ്ദേഹം. ഓരോ വർഷം തോറും അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിനെ ഉപാസിച്ച് മുന്നോട്ട് വന്ന് തിളങ്ങിക്കൊണ്ടിരുന്ന ഒരു താരം തന്നെയായിരുന്നു അദ്ദേഹം. നമുക്കറിയാം, മമ്മൂക്കയൊക്കെ പോലെ തന്നെ അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ദിലീപ് എന്ന് പറഞ്ഞ താരം ശോഭിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലൊന്നും ശോഭിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ദിലീപിന്റെ ഒരു ശോഭ അല്പം ഒന്ന് മങ്ങിയ കാലഘട്ടത്തിലാണ് ജയസൂര്യ പൊങ്ങി വന്നത്. നമുക്കറിയാം, ജയസൂര്യ വരുന്നതിന് മുമ്പ് ദിലീപ് ഇങ്ങനെ തന്നെയാണ് വന്നത്. ജയറാം എന്ന് പറഞ്ഞ താരം അതിമനോഹരമായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ദിലീപ് കടന്നു വന്നത്. ദിലീപ് ജയറാമിന്റെ ആ ഒരു മങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് ദിലീപ് അടിച്ചു കയറി അദ്ദേഹം ഒരു ജനപ്രിയ നായകനും ഒരു സൂപ്പർ സ്റ്റാറുമൊക്കെയായി സിനിമാ മേഖലയെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്തൊരു വലിയൊരു ഭരണ സംവിധാനം അദ്ദേഹം തന്നെ കെട്ടിപ്പൊക്കുന്ന രീതിയിലൊരു എന്താ പറയുക, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ടീം വളർന്നു വരികയും പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. ഇപ്പോൾ അതേ ട്രാക്കിൽ തന്നെയാണോ ജയസൂര്യയും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതിനേക്കാൾ വലിയൊരു ആരോപണമാണ് ഇപ്പോൾ ചില നടിമാരും ജൂനിയർ നടിമാരും അതുപോലെ തന്നെ ഈ ഒരു എക്സ്ട്രാ നടിമാരായിട്ട് വരുന്ന ആളുകളുമൊക്കെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഇപ്പോൾ ഓൾറെഡി കേസ് ഫയൽ ചെയ്തു, മൂന്നാമത്തെ ഒരാളും കൂടിയും ഇപ്പോൾ ആരോപണവുമായി എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഈ പറഞ്ഞ ആളുകളുടെ പേരുകളൊന്നും ഇവിടെ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. കാരണം പേരുകളിൽ ഇരകളുടെ പേരുകൾ വെളിപ്പെടുത്തരുതെന്നാണ് പറഞ്ഞത്. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ അവരെ കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ജയസൂര്യ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി അറിയാൻ പോകുന്ന കാര്യങ്ങളാണ്. ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും ജയസൂര്യ ഇത്തരത്തിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ജയസൂര്യക്ക് ശിക്ഷ നൽകപ്പെടണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ ഒരു ലേഡീസ് അങ്ങനെ വെറുതെ വന്ന് അങ്ങനെ ഒരു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരും അങ്ങനെ കേസ് കൊടുക്കുക എന്നുള്ളത്, കേസ് കൊടുക്കുന്ന തലത്തിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് ഒന്നില്ലെങ്കിൽ അത്രത്തോളം അവർക്ക് വൈരാഗ്യം അദ്ദേഹത്തിനുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, തെളിവുകളില്ലാതെയാണ് അവർ പോകുന്നതെങ്കിൽ അവർക്കെതിരെയും മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ നടന്മാർക്ക് സാധിക്കും. ഇപ്പോൾ നമ്മുടെ മുകേഷ് തന്നെ അദ്ദേഹത്തിനെ കേസ് ഫയൽ ചെയ്ത വ്യക്തിക്കെതിരെ തിരിച്ചും കേസ് കൊടുത്തിട്ടുണ്ട്. തൻ്റെ കാശ് തട്ടിയെടുക്കാനുള്ള ശ്രമമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഏതായാലും അതൊക്കെ ഇനി വരാനിരിക്കുന്ന വിഷയങ്ങളാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ ഒരുപാട് യുവനടന്മാർ ഉണ്ട്. അതിൽ നല്ല രീതിയിൽ തന്നെ തിളങ്ങി നിന്നൊരു താരമാണ് ജയസൂര്യ. ജയസൂര്യയിൽ നിന്ന് ഒരുപാട് നല്ല സിനിമകളാണ് ഇനി വരാനിരിക്കുന്നത്. നമുക്കറിയാം, ആടിൻ്റെ മൂന്നാം ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ കടമറ്റത്ത് കത്തനാരായിട്ട് അതിൻ്റെ വ്യത്യസ്തമായിട്ടൊരു ഹോളിവുഡ് ലെവൽ ഐറ്റം വരാനിരിക്കുകയാണ്. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് വരാനിരിക്കുന്നത്. ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തൊരു ഏകദേശം 3 വർഷത്തോളമായിട്ട് ജയസൂര്യക്ക് നല്ലൊരു സിനിമ വന്നിട്ടില്ല. അദ്ദേഹം എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സിനിമയ്ക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ പ്രഭാസൊക്കെ ആ കാലഘട്ടത്തിൽ നമ്മുടെ ബാഹുബലി എന്ന സിനിമയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഡെഡിക്കേറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ കഠിനാധ്വാനം ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്തതാണ് ജയസൂര്യ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നത്. ഒട്ടനവധി ഭാഷകളിലാണ് സിനിമ വരാനിരിക്കുന്നത്. ഏകദേശം 10-15 ഭാഷകളിൽ ഈ സിനിമ വരുന്നു, റിലീസ് ചെയ്യപ്പെടും എന്നൊക്കെ പറയുന്നു. പാൻ വേൾഡ് സിനിമ മലയാളത്തിൽ നിന്ന് വരാനിരിക്കുന്നു. അതാണ് കടമറ്റത്ത് കത്തനാരുടെ കത്തനാർ എന്ന് പറഞ്ഞ സിനിമ വരാനിരിക്കുന്നത്. എന്തായാലും ആ കത്തനാരാകാനായിട്ട് അദ്ദേഹം കാത്തിരിക്കുമ്പോൾ നമ്മളും വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ ആ സിനിമയ്ക്ക് ഇനി എന്താവും ഭാവി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ വിജയിച്ചിരിക്കാം. പക്ഷെ അന്ന് ജയസൂര്യ ജയിലിലായിരിക്കുമോ എന്നാണ് സംശയം. കാരണം നമുക്കറിയാം, ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടി ആക്രമിക്കപ്പെട്ട വിഷയത്തില് ആദ്യ നാളുകളിൽ ജയസൂര്യയെ പോലെ തന്നെ നമ്മളും ക്ലീൻ ഇമേജ് തന്നെയാണ് ഈ ഒരു ദിലീപിനും നമ്മളും കൽപ്പിച്ചു കൊടുത്തിരുന്നത്. എന്നാൽ ചെറിയ രീതിയിൽ ചില വ്യക്തികൾ ചെറിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കേസും മറ്റുമായി മുന്നോട്ട് പോയി. ഇപ്പോഴും ആരാണ് കുറ്റവാളിയെന്നും തെളിഞ്ഞിട്ടില്ല. എങ്കിലും എട്ടാം പ്രതിയോ മറ്റായിട്ടാണ് ദിലീപിനെ അന്ന് അറസ്റ്റ് ചെയ്തത്. പക്ഷെ അവരെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തുകൂടായികയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിലീപായി മാറുമോ ഈ ഒരു ജയസൂര്യ എന്ന് പറഞ്ഞ നമ്മുടെ പുതിയ ജനപ്രിയ നായകൻ എന്ന് അറിയാതെ സംശയിച്ചു പോവുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട വസ്തുക്കളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇനി ഒരു ഇച്ഛാശക്തിയുള്ള ഭരണ സംവിധാനവും അതുപോലെ തന്നെ ഒരു സർക്കാരും ഉണ്ടാവുമ്പോൾ മാത്രമേ അതൊക്കെ നടക്കുകയുള്ളൂ. എന്തായാലും സർക്കാരിന്റെ ഈ ഒരു സ്റ്റെപ്പൊക്കെ നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ആരെയും പേടിക്കാതെ നല്ല രീതിയിൽ തെറ്റ് ചെയ്ത വ്യക്തികളുണ്ടെങ്കിൽ അവർക്കുള്ള താക്കീത് ശക്തമായ രീതിയിൽ ശിക്ഷയുടെ രൂപത്തിൽ നൽകുകയാണെങ്കിൽ നല്ലൊരു സമൂഹം കേരളത്തിൽ കെട്ടിപ്പൊക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ജയസൂര്യയുടെ നിരപരാധിത്വമുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ, ഒരു അപരാധിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. ആരാണെങ്കിലും തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അതിന് യാതൊരുവിധ ഭംഗവുമില്ലാതെ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം, നീതി നടപ്പാക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് Angamaly Diaryയുടെയും ആ ഒരു ആവശ്യവും അതേ വലിയ ചിന്തയും ഞങ്ങൾക്കുമുള്ളത് അത് തന്നെയാണ്. എന്തായാലും ഇരകൾക്കൊപ്പമാണ്, പീഡിപ്പിക്കപ്പെട്ടവർക്കും പീഡിതർക്കും ഒപ്പം നിന്നുകൊണ്ട് സകലവിധ തിന്മയുടെ ശക്തികൾക്കുമെതിരെ പടപൊരുതാൻ തന്നെയാണ് Angamaly Diaryയും ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.